ജിൻസ്, ഈ വനം മന്ത്രിയുടെ പ്രതികരണം, അതിൽ അദ്ദേഹം പറയുന്നത് കാട്ടാനക്കൂട്ടം എന്നാണ്. നമുക്കൊരു വ്യക്തത വരുന്നുണ്ടോ? ഇത് സാധാരണ നിലയിൽ കാട്ടാനക്കൂട്ടം എന്ന് പറയുമ്പോൾ അതൊരു സമൂഹത്തോടെയാണ് കഴിയുന്നത്. ആ കൂട്ടമായി തന്നെ ആനകൾ പിൻവലിയുകയോ പുറത്തേക്ക് പോവുകയോ സഞ്ചരിക്കുകയോ ഒക്കെയാണ് ചെയ്യാറുള്ളത്. സാധാരണ അങ്ങനെ ആരെയും ആക്രമിക്കുകയോ ഒന്നും ചെയ്യാറില്ല കാട്ടാനക്കൂട്ടം. ഇതിൽ എന്താണ് യഥാർത്ഥത്തിൽ കൂട്ടമായി എത്തിയതാണോ അതെയോ ഈ ഒറ്റക്കൊമ്പൻ തന്നെയാണോ? കൊമ്പന ഒറ്റയ്ക്ക് ഇറങ്ങി വന്നതാണോ? അതിൽ വ്യക്തത വരുന്നുണ്ടോ?
അഭിലാഷ്, ഒറ്റയാന തന്നെയാണ് ഇപ്പോൾ ഈ ജനവാസ മേഖലയിൽ ഇറങ്ങിയിട്ടുള്ളത്. എന്തായാലും നാശനഷ്ടങ്ങളൊന്നും തന്നെ ഇതുവരെ വരുത്തിയിട്ടില്ല. ഉടനെ തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഈ സ്ഥലത്ത് എത്തും എന്നുള്ള കാര്യമാണ് അറിഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് ഇതിനെ വനത്തിലേക്ക് തുരത്താൻ തന്നെയാണ് തീരുമാനമുള്ളത്. ഒറ്റക്കൊമ്പൻ തന്നെയാണ് ഈ മേഖലയിലേക്ക് വന്നിട്ടുള്ളത് തന്നെയുള്ളത്. എന്തായാലും ജനങ്ങൾക്ക് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആവശ്യഘട്ടത്തിൽ ഇതിനെ മയക്കുവെടി വെക്കും എന്നുള്ള കാര്യവും നിലവിൽ വനംവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഈ ജനവാസ മേഖല ആയതുകൊണ്ട് തന്നെയാണ് ഇതിനെ പതിയെ തുരത്താനുള്ള ഒരു നടപടിയിലേക്ക് ഇപ്പോൾ വനംവകുപ്പ് കടക്കുന്നത്. അഭിലാഷ്.
ശരി, ഇപ്പോൾ ശ്രീ കെ ഉസ്മാൻ വ്യാപാരി വ്യവസായി നേതാവാണ്. ഉസ്മാൻ, താങ്കളുടെ സ്വദേശം അവിടെയാണോ, മാനന്തവാടിയിലാണോ?
മാനന്തവാടി തന്നെ, മാനന്തവാടി തന്നെ.
ഇവിടെ ഇങ്ങനെ ഈ കാട്ടാന നേരത്തെയൊക്കെ ഇറങ്ങുന്ന സാഹചര്യം ഉണ്ടായിരുന്നോ?
ഇല്ല, ഇപ്പോൾ മാനന്തവാടി രാവിലെ 6 മണിക്ക് പിന്നെ പാല് കൊടുക്കാൻ വിതരണം ചെയ്യാൻ വേണ്ടി വന്ന കർഷകരാണ്, ക്ഷീര കർഷകരാണ് ആദ്യം പായോട് വെച്ചിട്ട് കാണുന്നത്.
ആ ആ
കാട്ടാന തീരെ ഇല്ലാതെ, അല്ലെ വനം തീരെ ഇല്ലാത്തൊരു പ്രദേശമാണ് എടവക ഗ്രാമപഞ്ചായത്ത്. എടവക ഗ്രാമപഞ്ചായത്തിന്റെ ഒരു ഭാഗമാണ് പായോട് CRP കുന്ന്.
ആ
അവിടെ വെച്ചാണ് ആദ്യമായിട്ട് കാട്ടാനെ ജനങ്ങൾ കാണുന്നത്. അതിന്റെ ശേഷം അവിടെ നിന്ന് കബനി നദി കുറുകെ ചാടി മാനന്തവാടി പോലീസ് സ്റ്റേഷൻ ബൈപ്പാസിലൂടെ മാനന്തവാടി പോലീസ് സ്റ്റേഷന്റെ പിൻവശത്തുള്ള വയലിലേക്ക് വരികയും പിന്നീട് അത് ട്രഷറി ഓഫീസിന്റെ മതിലിനോട് ചേർന്ന് അവിടെ നിൽക്കുകയും അതിന്റെ ശേഷം ഇപ്പോൾ മാനന്തവാടി ടൗണിനോട് ചേർന്ന നമ്മുടെ പഴയ ചെട്ടിയാരുടെ വയൽ എന്ന് പറയും ഈ സ്ഥലത്തിന്, ചെട്ടിയാരുടെ വയലിലാണ് ഇപ്പോൾ ആന നിലയുറപ്പിച്ചിട്ടുള്ളത്.
ആ
ഇവിടെ ഇപ്പോൾ മാനന്തവാടി ടൗണിനോട് ചേർന്ന സ്ഥലമായതുകൊണ്ട് വലിയൊരു ഭീതിയുണ്ട്. 1986-ലാണ് ടൗണിലേക്ക് ആദ്യമായിട്ട് കാട്ടാന വരുന്നത്. അന്ന് ഒരാളെ കൊലപ്പെടുത്തിയിരുന്നു. അന്ന് ആ കാട്ടാനെ വെടിവെച്ച് കൊല്ലിയാണ് അന്നത്തെ സബ് കളക്ടർ മാരാപണ്യം ചെയ്തത്.
ആ ആ
അതിനുശേഷം ആദ്യമായിട്ടാണ് മാനന്തവാടി ടൗണിൽ ഒരു കാട്ടാന വരുന്നത്. ഇത് കർണാടകത്തിന്റെ റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും പോലീസും എല്ലാവരും ജാഗ്രതയോടുകൂടി ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. ജനങ്ങളും കാഴ്ചക്കാരായുണ്ട്. മാനന്തവാടി ടൗണിൽ 144 പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാനന്തവാടിയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ
മറ്റ് സ്ഥാപനങ്ങൾ അവധി പ്രഖ്യാപിച്ചതിന് വേണ്ടി ഉള്ള ശ്രമത്തിലാണ് മറ്റുള്ളവരൊക്കെ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഉസ്മാന്റെ വ്യാപാര സ്ഥാപനം അവിടെയാണോ ഇപ്പോൾ?
അതെ, മാനന്തവാടിയിലാണ്. മാനന്തവാടിയിൽ ഏകദേശം 12,000-ത്തോളം വ്യാപാര സ്ഥാപനം പ്രവർത്തിക്കുന്ന ഒരു ടൗണാണ്.
ആ ഈ കടകളൊക്കെ എങ്ങനെയാണ് രാവിലെ എത്ര മണിയോട് കൂടിയാ സാധാരണ തുറക്കാറുള്ളത്?
അപ്പോൾ ഇത് ഒന്നുകിൽ മയക്ക് വെടി വെച്ച് പിടികൂടുകയല്ല. സാധാരണ രാവിലെ തുറക്കാറുള്ളത് ഒരു 7 മണി മുതൽ കടകൾ തുറന്നു വരാറാണ് പതിവ്.
ആ
ഇപ്പം കടകളൊക്കെ അടച്ചിടാൻ വേണ്ടി മാനന്തവാടി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. അപ്പൊ കടകൾ അടച്ചിട്ട നിലയിലാണ് ഇപ്പം നിലവിലുള്ളത്.
ഉസ്മാൻ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് ഒരു 40 കൊല്ലത്തോളമായിട്ട് ഇങ്ങനെ ഒരു കാട്ടാന ശല്യമൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
മാനന്തവാടി ടൗണിൽ 1986-ലാണ് ഇതിനു മുമ്പ് കാട്ടാന ടൗണിൽ വന്നിട്ടുള്ളത്.
ആ
അതിന്റെ ശേഷം ആദ്യമായിട്ടാണ് ഇപ്പോൾ കാട്ടാന മാനന്തവാടി ടൗണിലേക്ക് എത്തിയിട്ടുള്ളത്.
ഈ വനപ്രദേശം കഴിഞ്ഞാൽ പിന്നീട് സ്വാഭാവികമായും ഉണ്ടാകുന്നത് കാർഷിക മേഖലയായിരിക്കും, അതിനുശേഷം ടൗൺ, അങ്ങനെയല്ലേ അവിടുത്തെ ഒരു സ്ട്രക്ചർ?
അതെ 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 അതെ. കാർഷിക മേഖല ഏറ്റവും കൂടുതലുള്ള ഒരു പ്രദേശമാണ് ഈ മാനന്തവാടി താലൂക്ക്.
അവിടെ ആന ശല്യമൊക്കെ ഉണ്ടാകാറുണ്ടോ
കാർഷിക മേഖലയിലേക്ക് എങ്ങനെയാ മനസ്സിലായില്ല.
ആ പ്രദേശത്ത്? ഈ കാർഷിക മേഖലയിൽ നിന്നായിരിക്കുമോ അത്? ഈ സ്വാഭാവികമായും ഇന്നലെ ഇന്ന് പുലർച്ചെയാണ് കണ്ടത് എന്ന് പറയുമ്പോൾ ഇന്നലെ പകൽ സമയത്തൊന്നും ഈ ആനയെ ആരും കണ്ടിരുന്നില്ല എന്ന് വേണമല്ലോ മനസ്സിലാക്കാൻ. അപ്പോൾ ഈ കുറഞ്ഞ സമയം കൊണ്ട് വളരെ പെട്ടെന്ന് ഇവിടെ എത്തിയതാണോ?
ഇന്നലെ പകൽ സമയത്ത് കണ്ടിട്ടില്ല. മാനന്തവാടി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ അപ്പുറത്താണ് കർണാടക ബോർഡർ ഉള്ളത്. കർണാടക റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാനയാണ് ഇപ്പൊ മാനന്തവാടി ടൗണിൽ എത്തിയതെന്നാണ് വനം വകുപ്പ് അധികൃതർ പറയുന്നത്.
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ ഈ റേഡിയോ കോളർ കാണുന്നുണ്ട് ദൃശ്യങ്ങളിൽ എന്തായാലും.
അങ്ങനെയാണെങ്കിൽ 20 കിലോമീറ്റർ രാത്രി ആയിരിക്കണം ഇത് വന്നിരിക്കുന്നത്. ആ
അതുകൊണ്ട് തന്നെ അങ്ങനെ വേണം നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ.
അതെ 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 അതെ.
ഇപ്പോൾ എന്തായാലും ഈ ആളുകൾക്ക് ഒരു ഈ കഴിഞ്ഞ ദിവസമടക്കം ആ മേഖലയിലൊക്കെ ആനയുടെ പിന്നാലെ പോവുകയും ഫോട്ടോ എടുക്കുകയും അപകടത്തിൽ നിന്നൊക്കെ കഷ്ടിച്ച് രക്ഷപ്പെടുകയും ഒക്കെ ചെയ്തത് മനസ്സിലാക്കാം. ഇപ്പോഴും ഈ ദൃശ്യങ്ങൾ ഞങ്ങൾ നൽകുമ്പോഴും ചില ആളുകളൊക്കെ ഈ ക്യാമറ മൊബൈലിൽ ചിത്രങ്ങൾ പകർത്തുന്നുണ്ട്. പക്ഷെ അവർ ഒരു സുരക്ഷിതമായ അകലമൊക്കെ പാലിക്കുന്നുണ്ട്. എന്തായാലും നാട്ടുകാർ കൃത്യമായ ജാഗ്രത പുലർത്തുന്നുണ്ടല്ലോ അല്ലേ?
ആ നാട്ടുകാർ ജാഗ്രത പുലർത്തുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതുകൂടി തന്നെ വിദ്യാർത്ഥികളൊന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വരുന്നില്ല. അത് തന്നെ ഏറ്റവും വലിയൊരു മെച്ചമാണ്. പിന്നെ ഇവിടെ വേറൊരു ഏറ്റവും വലിയ പ്രത്യേകത, കാർഷിക മേഖല ആയതുകൊണ്ടും ഈ കാട്ടാന എങ്ങനെ ഇവിടെ എത്തി എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഒരു കൂലങ്കുഷമായൊരു പഠനം വനം വകുപ്പ് നടത്തുന്നത് നന്നായിരിക്കും. ഇതിനെ വനത്തിലേക്ക് തുരത്തൽ അത്ര എളുപ്പമല്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. ഇതിനെ മയക്ക് വെടി വെച്ച് പിടികൂടുകയോ അങ്ങനെ കടത്തിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തുകയോ ചെയ്യണം. അതിന് തൃശ്ശൂരിൽ നിന്ന് വെറ്റിനറി ഡോക്ടർ വരണം. തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ടു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്, ഇതിനെ മയക്കുവെടി വെച്ച് പിടികൂടാൻ.
അതായത് തിരികെ കാട്ടിലേക്ക് കയറ്റണമെങ്കിൽ ഈ കിലോമീറ്ററുകൾ ദൂരമുണ്ടല്ലേ?
മാനന്തവാടിയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്റർ അധികമുണ്ട് കർണാടക വനം. കാട്ടിലേക്ക് തുറന്നതിൽ അത്ര എളുപ്പമല്ല.
ഓ, താങ്കൾ പറയുന്നതനുസരിച്ചാണെങ്കിൽ ശരിയാണ്, 20 കിലോമീറ്റർ ആനയെ കൃത്യമായ റൂട്ടിലൂടെയൊക്കെ തുരത്തുക എന്നത്. ഒരു കാര്യം കൂടി താങ്കൾ നേരത്തെ സൂചിപ്പിച്ചു, താങ്കൾ ഒന്ന് രണ്ട് പ്രദേശങ്ങളെക്കുറിച്ച് പറഞ്ഞു, എനിക്കത് അറിയില്ലാത്ത മേഖലയാണെങ്കിൽ പോലും രാവിലെയാണ് ഈ ആനയെ കണ്ടത് എന്നല്ലേ പറയുന്നത്?
അതെ, രാവിലെ 6 മണിയോടുകൂടിയാണ് ക്ഷീര കർഷകർ കാണുന്നത്.
അതിനുശേഷം ഒരുപാട് ദൂരം, അതിനുശേഷം താങ്കൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ ഏതോ ഒരു പുഴയൊക്കെ കടന്ന് അടുത്ത പ്രദേശത്ത് വന്നു എന്ന് പറഞ്ഞാൽ ഈ 6 മണിക്ക് ശേഷം ഇപ്പോൾ 3 മണിക്കൂർ, ഇതിനിടയിൽ തന്നെ നല്ല ദൂരം ഇത് സഞ്ചരിച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടേ?
ഇത് മാനന്തവാടി CRP കുന്ന് എന്ന് പറയുന്ന പായോട് എന്ന സ്ഥലത്ത് എത്തിച്ചേർന്ന് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ ഇനി ഈ പരിസരത്തിലെ CCTVകൾ പരിശോധിച്ചാലേ മനസ്സിലാവുകയുള്ളൂ.
ആ ആ ശരി.
അതിന്റെ ശേഷം അതവിടെ ഒരു ഭീതി പടർത്തുകയും അതിനുശേഷം കബനി നദി, പിന്നെ മാനന്തവാടി ടൗണിന്റെ പരിസരത്തുകൂടി കടന്നു പോകുന്ന നദിയാണ് കബനി നദി.
ആ
കബനി നദിയുടെ തൊട്ട് അടുത്തുകൂടി പഴശ്ശി പാർക്കിന് സമീപത്തെത്തി അവിടുന്ന് ബിഷപ്പ് ഹൗസിന്റെ സ്ഥലത്തുകൂടെ ന്യൂമാൻസ് കോളേജിന്റെ പരിസരത്തു കൂടിയാണ് ഈ കാട്ടാന ടൗണിലേക്ക് പ്രവേശിച്ചിട്ടുള്ളത്.
ഓ
അതിന്റെ ശേഷമാണ് മാനന്തവാടി പോലീസ് സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷൻ തൊട്ടടുത്തുള്ള ട്രഷറിന്റെ പരിസരത്തും ഈ കാട്ടാന എത്തിയത്. അതിന്റെ ശേഷം ഇപ്പോൾ ഏറ്റവും ഒടുവിലുള്ളത് മാനന്തവാടി ടൗണിനോട് ചേർന്ന LFUP school, little flower UP സ്കൂളിന്റെ പുറകിലും മാനന്തവാടി ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങൾ ഒക്കെ നിലയുറപ്പിച്ചിട്ടുള്ള കെട്ടിടങ്ങളുടെ പുറകിലുമാണ് ഇപ്പൊ ഈ ആന നിലവിലുള്ളത്.
അതായത് ആനയ്ക്ക് പ്രത്യേകിച്ച് ക്ഷീണമൊന്നുമില്ല, ഇപ്പോഴും ഇതിങ്ങനെ മൂവ് ചെയ്യുകയാണല്ലേ?
അതെ അതെ അതെ, നല്ല നല്ല ആരോഗ്യമുള്ള ആനയായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
അതാണ് നമ്മൾ ഭയക്കേണ്ടത്. കേട്ടില്ല.
നല്ല ആരോഗ്യമുള്ള ഒരു ആനയായിട്ടാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ
ഈ ആനക്കൊരു കർണാടക വനംവകുപ്പിന് റേഡിയോ കോളർ വെച്ചതായതുകൊണ്ട് ഈ ആനയെ കേരളത്തിലെ വനംവകുപ്പിന് അത്ര മനസ്സിലാക്കാൻ സാധിച്ചെന്ന് വരില്ല.
അതെ
പക്ഷെ ഇവരുടെ ബൈനോക്കുലറൊക്കെ വെച്ച് മനസ്സിലാക്കിയിടത്തോളം ഇത് റേഡിയോ കോളർ വെച്ച ഒരു നമ്പർ ഇട്ട ആനയാണ്. ഈ ആനയെ നമ്മുടെ പിന്നെ കർണാടക വനംവകുപ്പിന്റെ അനുമതി ഇല്ലാതെ ഇവർക്ക് ഇവിടുന്ന് മയക്കുവെടി വെച്ച് കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു നിയമപരമായ ഒരു തർക്കം ഇവിടെ നിലനിൽക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും ആ ആനയ്ക്കൊരു നമ്പർ ഉണ്ടാകും, ചിലപ്പോൾ ഒരു പേര് ആ നമ്പറിനനുസരിച്ച് നൽകിയിട്ടുണ്ടാകുമെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം റേഡിയോ കോളർ എന്തായാലും കഴുത്തിലുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ.
അതെ അതെ.
പക്ഷേ അപ്പോഴും ഈ ദിശയൊക്കെ സാധാരണ നിലയിൽ ഇതിൻ്റെ സഞ്ചാരപഥമൊക്കെ തിരിച്ചറിയേണ്ടതാണ്. ഒരു പക്ഷേ അങ്ങനെ പ്രശ്നക്കാരനായ ഒരു ആനയാകണമെന്നുമില്ല. ഇതുവരെയും ഒരു തരത്തിലും അപകടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. എന്തായാലും ഉസ്മാൻ, ഞങ്ങൾ വീണ്ടും ബന്ധപ്പെടാം. സുരക്ഷിതനായിരിക്കുക, ഒപ്പം മറ്റുള്ളവരെ കൂടി സുരക്ഷിതമാക്കാൻ. പ്രത്യേകിച്ച് ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഏറ്റവും കരുതലാണ് വേണ്ടത്. അനാവശ്യമായ പ്രകോപനത്തിനൊന്നും മുതിരാതിരിക്കുക. ചിലപ്പോൾ സമയം വേണ്ടി വന്നേക്കാം ആനയെ കയറ്റിവിടുന്നതിന്. എന്തായാലും പ്രദേശവാസിയായി ഉസ്മാൻ പറയുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റുകൾ. വനമേഖലയിൽ നിന്ന് അത്യാവശ്യം നല്ല ദൂരത്തിലാണിപ്പോൾ ആന നിലയുറപ്പിച്ചിട്ടുള്ളത് എന്നാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇതിനെ തിരികെ കയറ്റി വിടുക എന്നത് ശ്രമകരമായൊരു ദൗത്യമാണ്. അങ്ങനെയെങ്കിൽ മയക്കുവെടി വെക്കുകയോ മറ്റും മാത്രമായിരിക്കും മാർഗമുള്ളത്. പക്ഷേ അതിനും ചില സാങ്കേതികമായ സമയക്രമമൊക്കെ വേണ്ടിവരും. കർണാടക വനംവകുപ്പിൻ്റെ നിരീക്ഷണത്തിലുള്ള നിയന്ത്രണത്തിലുള്ള ആനയാണ് എന്ന് വേണം ഇപ്പോൾ പ്രാഥമികമായി നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ അയൽ സംസ്ഥാനവുമായി ആശയവിനിമയം നടത്തേണ്ടതുണ്ട്. ആർക്കും ഇതുവരെയും ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ആശ്വാസകരമാകുന്ന വാർത്ത. രാവിലെ ക്ഷീരകർഷകരാണ് ഈ ആനയെ കണ്ടത് എന്ന് പറയുമ്പോൾ പോലും ഒരുപക്ഷെ പകൽ പുലർച്ചെ ആയതുകൊണ്ടാണ്, രാത്രി സമയങ്ങളിലൊക്കെ ആണെങ്കിൽ ആനയ്ക്ക് മുന്നിൽ ചിലപ്പോൾ ആളുകൾ പെട്ടുപോയേക്കാം, ആനയുടെ ഭാഗത്ത് നിന്ന് അപ്രതീക്ഷിതമായ ആക്രമണങ്ങൾ ഉണ്ടായേക്കാം. അങ്ങനെയൊന്നും ഇതുവരെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ലഭിക്കാത്ത വിവരങ്ങളുണ്ടോ എന്നതിലും അവ്യക്തതയുണ്ട്. ജിൻസ് ആണ് തുടരുന്നത്.